Hello guys, welcome back. അങ്ങനെ നമ്മുടെ ബോച്ചയുടെ കോഴിക്കോട്ടെ ഇന്നത്തെ ഏറ്റവും അധികം ട്രെൻഡിങ്ങിൽ വന്ന, ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്യപ്പെട്ട കോഴിക്കോട്ടെ ഈ ഒരു ഷോറൂമിലെ മൊണാലിസ എന്ന് പറയുന്ന ഈ മോനി ഭോസ്ലെയുടെ ഈ ഒരു സന്ദർശനവും ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്ത, മാപ്രകളടക്കം ഏറ്റവും കൂടുതൽ വളരെ സജീവമായി ഈ ഒരു ഉദ്ഘാടനം കവർ ചെയ്തു. സോ വളരെ വലിയൊരു ക്യാൻവാസിൽ ശ്രദ്ധിക്കപ്പെട്ട ഉദ്ഘാടനമായത് മാറി. എന്നാൽ അത്രത്തോളം ആളുകൾ അവിടെ കൂടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണഗതിയിൽ കണ്ടുവരാറുള്ള ആളുകൾ തന്നെയാണ് അവിടെ കൂടിയത്. അതുകൊണ്ട് ചില ആളുകൾ ഇത് വിമർശിക്കാനും മുന്നോട്ട് വന്നിട്ടുണ്ട്. ബോച്ചയുമായിട്ട് ഓൾറെഡി പ്രശ്നമുള്ള മറുനാടൻ മലയാളി അടക്കം, ആക്ച്വലി മറുനാടൻ മലയാളി എന്ത് പറയുന്നത് അറിയാൻ വേണ്ടി ഇത്രയും അധികം മാപ്രകളടക്കം കവർ ചെയ്യുമ്പം മറുനാടൻ മലയാളി സ്വാഭാവികമായിട്ടും ഇത്തരം ന്യൂസുകളെല്ലാം ചെയ്യണമല്ലോ. പുള്ളി എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയോടുകൂടിയാണ്. സോ മറുനാടൻ മലയാളി ഓൾറെഡി ബോച്ചയുമായിട്ട് പണ്ടേക്ക് പണ്ടേ ബദ്ധശത്രുക്കളായതുകൊണ്ട് അദ്ദേഹം ഇതെങ്ങനെയാണ് കാണുന്നത്, ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് അറിയാൻ ഞാൻ മറുനാടൻ ചാനൽ എടുത്തു നോക്കിയപ്പോൾ ഈ ഒരു ന്യൂസ് അവർ കവർ ചെയ്തിട്ടില്ല. മറുനാടന്റെ പ്രധാന ചാനലിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റുള്ള ചാനലുകളെല്ലാം മനോരമ അടക്കം, മീഡിയ വൺ അടക്കം, 24 റിപ്പോർട്ടറും അടക്കമുള്ള മാപ്രകൾ വളരെ സജീവമായി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. കാരണം സാധാരണഗതിയിലുള്ള ആളുകളല്ല മാപ്രകളുടെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വീഡിയോഗ്രാഫി കൊണ്ട് നിൽക്കുന്ന ധാരാളം മാപ്രകളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഏറ്റവും അധികം ആഘോഷ ആരവങ്ങൾ മുഴക്കിയത് ഈ മാപ്രകളായിരുന്നു. അതിന്റെ പ്രധാന കാരണം മാപ്രകൾക്ക് 2016-ന് ശേഷം ബോച്ചെ പരസ്യമൊന്നും നൽകിയില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സോ മാപ്രകളെ സംബന്ധിച്ച് ഇത് വലിയൊരു ആഘോഷമായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് honeyrose എന്ത് കരുതി, ഇത് ഹണി റോസിനോടുള്ള ഐക്യദാർഢ്യമാണെന്ന് honeyrose അങ്ങ് ധരിച്ചു. മാപ്രകൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ടെന്ന് honeyrose ധരിച്ചു. ആ ഒരു സമയത്ത് തന്നെ ഒരു പ്രമുഖ വ്യക്തി ഒരു ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഞാനും ഈ വിഷയം പറഞ്ഞിരുന്നു. അതായത് ഇത്തരം ഒരു വിഷയം വരുമ്പോഴത്തേന് ഈ പറഞ്ഞ സ്ത്രീ സംരക്ഷകരായിട്ട് മാപ്രകളും പിന്നെ കുറച്ച് ഫെമിനിസ്റ്റുകളും ഒക്കെ വലിയ രീതിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് വരും. ഇതിന്റെ ഏറ്റവും ഒടുവിലോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒരു മനുഷ്യനും കാണത്തില്ല. അവരടുത്ത വാർത്ത തേടിപ്പോവും. അവരെ സംബന്ധിച്ച് ഇത്തരം ഒരു വാർത്ത മാത്രമല്ല അവർ ചെയ്യുന്നത്. എവിടുന്ന് ക്യാഷ് കിട്ടുന്നു അല്ലെങ്കിൽ എവിടെയാണ് ആളുകൾ ഉള്ളത് അതിനനുസരിച്ച് അവരങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. സോ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം വളരെ തന്ത്രശാലിയാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. പലർക്കും അറിയാവുന്ന കാര്യം. ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗമൊക്കെ ഉണ്ടെങ്കിലും വളരെ തന്ത്രശാലിയാണ്, വളരെ ക്ലവറായിട്ടുള്ള ബിസിനസ്മാനാണ്. സോ കടിച്ച പാമ്പിനെ കൊണ്ട് ഈ ബോച്ചെ ഇവിടെ വിഷം ഇറക്കിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന മറുനാടൻ മലയാളി അടക്കം അതിൽ പെടും. അത് കണ്ടപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ഈ രീതിയിൽ വിഷം ഇറപ്പിക്കാൻ ബോച്ചയ്ക്കല്ലാതെ മറ്റാർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഒരു പ്ലാനിങ്, ഒരു തന്ത്രമാണ് ബോച്ചെ ഇവിടെ നടപ്പിലാക്കിയത്. എന്തുകൊണ്ടാണ് ഈ മൊണാലിസ ഇവിടെ കൊണ്ടുവന്നത്, അതിന്റെ പിന്നിൽ എന്തായിരുന്നു ബോച്ചയുടെ ഉദ്ദേശമെന്ന് ഇനിയും പല ആളുകൾക്കും എസ്പെഷ്യലി ഈ മാപ്രകൾക്കും ആക്ച്വലി ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടെ സമയം എടുക്കണം. ഒരു അന്ത്യ ചർച്ചയൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയാൽ മാത്രമേ മാപ്രകൾക്കും പല ആളുകൾക്കും ഇവിടെ എന്താണ് ആക്ച്വലി നടന്നത്, ഇവിടെ ഒരു ഉദ്ഘാടനമായിരുന്നോ നടന്നതോ, ഇത് ബോച്ചയുടെ ഒരു തന്ത്രമായിരുന്നു എന്ന് വ്യക്തമായി ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാം. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ ആദ്യം നമുക്ക് ബോച്ചയുടെ ഏറ്റവും ബദ്ധ ശത്രുവായ നമ്മുടെ മറുനാടൻ ചാനലിന്റെ ഒരു വീഡിയോ കാണാം. മറുനാടൻ ചാനൽ പോലും ഇത് കവർ ചെയ്യാൻ അവിടെ പോയി എന്നുള്ളതാണ്.
നമസ്കാരം. ഈ കഴിഞ്ഞ മഹാകുംഭമേളയുടെ സമയത്ത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം താരമായിരുന്നത് ഇൻഡോറുകാരി ഒരു പെൺകുട്ടിയാണ്. വെള്ളാരം കണ്ണുകളും നിറഞ്ഞ പുഞ്ചിരിയുമുള്ള കുംഭമേളയുടെ മൊണാലിസ എന്നറിയപ്പെട്ട മോണി ബോൺസ്ലെ. ഇന്ന് മോണി ബോൺസ്ലെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഒരു ചടങ്ങിന് വേണ്ടിയാണ് മോണി ബോൺസ്ലെ കോഴിക്കോട് എത്തിയത്. നമുക്ക് ആ
ചാനലടക്കം ഒരു മാപ്രയെ അവിടെ നിയോഗിച്ചെന്നുള്ളതാണ്. ഉദ്ഘാടനം കവർ ചെയ്യാനും അവിടുത്തെ വിശേഷങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ഒരു മാപ്രയെ അവിടെ നിയോഗിച്ചു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിപ്പിച്ചൊരു സംഭവം. അതുകൊണ്ട് തീർന്നു പ്രമുഖ ചാനലുകളായ ചാനലുകൾ മൊത്തം ബോച്ചെ ഈ ജയിലിൽ പോയപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ബോച്ചെ ഏറിൽ കയറ്റാൻ വേണ്ടി ബോച്ചെ എന്ന് പറയുന്ന സ്ത്രീ വിരോധിയെ എങ്ങനെയും ഈ നാട്ടിൽ നിന്ന് കെട്ടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് 18-ലൊരു ലിപ്സ്റ്റിക്കിന്റെ അംബാസഡറായിട്ട് വരുന്ന ഒരു ആളായിരുന്നു എന്തൊക്കെയോ പ്രശ്നം നടത്തുന്നുണ്ട്. ഇന്ന് ന്യൂസ് 18 ഈ വിഷയം ഏറ്റവും അധികം കവർ ചെയ്തത്. അതുകൊണ്ട് ഇന്ന് അവർ ഡ്യൂട്ടിക്ക് വന്നില്ല, ലീവ് എടുക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു കേവലം ഒരു സ്വർണ്ണക്കടയുടെ ഒരു ഉദ്ഘാടനം സാധാരണഗതിയിൽ ഈ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകൾ ആരും ഇങ്ങനെ കവർ ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ ഈ കാണുന്ന കണക്കുള്ള ഓൺലൈൻ ചാനലുകൾ, നീലക്കുയില് അങ്ങനത്തെയൊക്കെയുള്ള ചാനലുകളാണ് കവർ ചെയ്യുന്നത്. വേറെ ആരും ഇവിടെ പോകാറില്ല, അല്ലെങ്കിൽ ആരെങ്കിലും സ്വകാര്യ വ്യക്തികളാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ ഈ ഒരു ഉദ്ഘാടനത്തിന് പ്രമുഖ ചാനലുകളെല്ലാം എത്തിയിരുന്നു. ചില പ്രധാനപ്പെട്ട മാപ്രകൾ നാണക്കേട് കൊണ്ട് വീഡിയോ പുറത്തു വിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസ് 18-ലെ ചില ന്യൂസുകൾ നോക്കാം. മനസ്സിലായോ കേരളത്തിലും മൊണാലിസ തരംഗം, ബോച്ചെ മാജിക്. ന്യൂസ് 18 കന്നഡയിലെ ന്യൂസ്, കന്നഡയിൽ പോലും ഈ ഒരു ന്യൂസ് 18 എയർ ചെയ്തു. അവിടെയും നല്ല രീതിയിൽ കാഴ്ചക്കാരുണ്ട്. അത് മാത്രമല്ല പല നാഷണൽ ചാനലുകളും ഈ ഒരു വാർത്ത എയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂസ് 18-ന്റെ രണ്ട് ലൈവ് സെക്ഷനുകൾ, കുംഭമേള വൈറൽ താരം മൊണാലിസ കേരളത്തിൽ, അതിനുശേഷം പ്രണയമുണ്ടോ എല്ലാം തുറന്നു പറഞ്ഞ മൊണാലിസ, അങ്ങനെ രണ്ട് ലൈവ് സെഷനുകൾ അടക്കം ബോച്ചയുടെ എൻ്റെ വാർത്താ സമ്മേളനം അടക്കം ന്യൂസ് 18 സംപ്രേഷണം ചെയ്തു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം അതിശയിപ്പിച്ചത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സാധാരണഗതിയിൽ കണ്ടുവരാത്ത രീതിയിൽ ഈ ഒരു ഉദ്ഘാടനം അത്ര കണ്ട് വലിയ ക്രൗഡൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ഉദ്ഘാടനം കവർ ചെയ്യാൻ വേണ്ടി പ്രമുഖരായ എല്ലാ മാപ്രകളും എത്തി. മറുനാടൻ, ബദ്ധശത്രുവായ മറുനാടൻ പോലും അവിടെ എത്തി. മറുനാടന്റെ റിപ്പോർട്ടർ ഏറ്റവും അവസാനം പറഞ്ഞ ആ ഒരു വാക്കുകൾ അതാണ് ഏറ്റവും ശ്രദ്ധേയം. അവിടെയാണ് ബോച്ചയുടെ ആ ഒരു മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് മറുനാടന് പോലും മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ബോളിവുഡ് ചലച്ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി കരാറിൽ ഒപ്പിട്ടു എന്നുള്ളതാണ്. ഇതിനിടെയാണ് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ചടങ്ങിന് വേണ്ടി പെൺകുട്ടി കോഴിക്കോട് എത്തുന്നത്. അതറിഞ്ഞ നിരവധി ആളുകൾ ആകാംക്ഷയിൽ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, honeyrose ഉമായി ബന്ധപ്പെട്ട കേസിന് ശേഷം ആദ്യമായാണ് bobychemmannur Kozhikode ഒരു ചടങ്ങിനെത്തുന്നത്. മഹാകുംഭമേളയുടെ മൊണാലിസയെ കൊണ്ടുവന്നിട്ട് പോലും സാധാരണഗതിയിൽ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെയോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെയോ സദസ്സുകളിൽ ഉണ്ടാകാറുള്ള ജനപങ്കാളിത്തം ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ കേസ് ബോബി ചെമ്മണ്ണൂർ തിരിച്ചടിയാകുമോ എന്നുള്ള സംശയവും ഇക്കാര്യങ്ങൾ നമ്മൾ ഉയർത്തുന്നുണ്ട്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.
അതായത് സാധാരണഗതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഇത്തരം പരിപാടികളിൽ വരാറുള്ള ജനപങ്കാളിത്തം ഉണ്ടായില്ല. കേസ് ബോബി ചെമ്മണ്ണൂരിന് വലിയ രീതിയിൽ തിരിച്ചടിയായെന്നാണ് ഈ ഒരു റിപ്പോർട്ടർ അവകാശപ്പെടുന്നത്. സോ ആക്ച്വലി ഇവിടെ എന്താണ് നടന്നതെന്ന് പല മാപ്രകൾക്കും ഇപ്പോഴും അറിയില്ല. ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി വൈറൽ താരമാണ്, സോഷ്യൽ മീഡിയ വൈറൽ താരം മാത്രമാണ്. ഈ ഒരു മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സീരിയലിലോ സിനിമയിലോ ഒന്നും അഭിനയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് ആരാണെന്ന് ഇപ്പോഴും അറിയില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ മൊണാലിസ ആർക്കാന്ന് നിലവിൽ അറിയാവുന്നത്. സോ അത്തരം ഒരാളെ കൊണ്ടുവരാനാണ് ബോച്ചെ ഇവിടെ തയ്യാറായത്. അത് ബോച്ചെ ചെയ്ത് ഈ പറഞ്ഞ ആ ഒരു ദുരനുഭവം മലയാള നടികളെ ഇനി കൊണ്ടുവരണ്ട എന്നുള്ള തീരുമാനമാണ്. ചിലപ്പോൾ മറ്റു നടികളെ കൊണ്ടുവന്നേക്കാം. നമുക്ക് നടിയിൽ നിന്നും ബോച്ചയ്ക്കുണ്ടായ ദുരനുഭവം കൊണ്ട് അവർക്കൊരു തിരിച്ചടി കൊടുക്കാനാണ് ബോച്ചെ ഈ ഒരു പെൺകുട്ടിയെ, സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത് ഏത് കുട്ടിക്കും മനസ്സിലാവും. അല്ലാത്ത പക്ഷം ബോച്ചയ്ക്ക് ഈ പറഞ്ഞ 10-ഓ 25 ലക്ഷം രൂപ മുടക്കിയാൽ ഇത്രയും ചിലവാകത്തില്ല. ഒരു പ്രമുഖ തമിഴ് നടി തമന്നയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സാമന്ത ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിലും വലിയ രീതിയിലുള്ള ഒരു ക്രൗഡാണ് സൃഷ്ടിക്കേണ്ടതെങ്കിൽ ഇതിലും വലിയ രീതിയിൽ ക്രൗഡ് ഉണ്ടാക്കാൻ ബോച്ചയ്ക്ക് കഴിഞ്ഞേനെ. എന്തുകൊണ്ട് ബോച്ചെ അത്തരം ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാതെ ഈ മൊണാലിസ ഇവിടെ കൊണ്ടുവന്നു? അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ബോച്ചയുടെ ആ ഒരു കുതന്ത്രം മാപ്രകൾക്ക് പോലും മനസ്സിലാക്കാതെ പോയത്. അങ്ങനെ ഒരു തമിഴ് താരത്തെയാണ് ബോച്ചെ ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ മാപ്രകൾ ആരെങ്കിലും ഈ ന്യൂസ് കവർ ചെയ്യാൻ പോകുമായിരുന്നു? ഈ പറഞ്ഞ മറുനാടൻ മലയാളി പോലും ഈ മൊണാലിസയുടെ ഈ ഒരു ന്യൂസ് കവർ ചെയ്യാൻ പോയി. ഈ പറഞ്ഞ ന്യൂസ് 18 അടക്കം ബോച്ചെ കൊല്ലാൻ നിന്ന ആളുകൾ ഇത്രയും അധികം അധികം ലൈവും വീഡിയോസും ഇടുമായിരുന്നു. മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഇന്റർനാഷണൽ ശ്രദ്ധ നേടുമ്പോൾ ആ ഒരു സമയത്ത് അവരെ കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകൾക്ക് പോലും ഇത് കവർ ചെയ്യപ്പെടേണ്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ അവർക്ക് ആർക്കും സാധിക്കുന്നില്ല. അതായത് എയർപോർട്ടിൽ പോലും മൊണാലിസ ഇറങ്ങി വന്ന് ചിത്രീകരിക്കാൻ വേണ്ടി മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ പോയി എന്നുള്ളതാണ് വാസ്തവം. സാധാരണ രീതിയിൽ ഈ പറഞ്ഞ ഏതെങ്കിലും നടികൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഏത് നടിയോ ആയിക്കോട്ടെ, എയർപോർട്ടിലോ അല്ലെങ്കിൽ ഉദ്ഘാടന വേദിയിലോ ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് ചാനലുകൾ പോയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അത്തരം ഒരു ന്യൂസ് ഒരു വാർത്താ ചാനലും ഏറെ ചെയ്തും കണ്ടിട്ടില്ല. അവിടെയാണ് ബോച്ചയുടെ ആ ഒരു വലിയ കുബുദ്ധി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഉറപ്പിക്കുക, മാപ്രകളുടെ ഒരു കുറ്റസമ്മതം. അതായത് ഏറ്റവും അധികം ബോച്ചെയെ വേട്ടയാടിയിരുന്നത്, ഹണി റോസിനേക്കാൾ വേട്ടയാടിയിരുന്നത് മാപ്രകളായിരുന്നു. 100% മാപ്രകൾ തന്നെയായിരുന്നു ഏറ്റവും അധികം ഈ ബോച്ചയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബോച്ചെയെ വേട്ടയാടിയത്. 24 മണിക്കൂർ ലൈവ് അടക്കം വെച്ച് ബോച്ചെയെ വേട്ടയാടുകയായിരുന്നു. എന്നാൽ മെജോറിറ്റി ജനങ്ങളും ബോച്ചയ്ക്ക് അനുകൂലമായിരുന്നു എന്നുള്ളത് വസ്തുത നിലനിൽക്കെ മറുനാടൻ അടക്കമുള്ള, മറുനാടൻ വിരോധം കണ്ടാണെന്ന് പറയാം, മറ്റുള്ള ന്യൂസ് 18 അടക്കമുള്ള ചാനലുകൾ ബോച്ചെ വേട്ടയാടുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ആ വേട്ടയാടിയ അതേ മാപ്രകളെ കൊണ്ട് ഈ രീതിയിൽ ബോച്ചയുടെ ഒരു പരിപാടിക്ക് അവരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോസ് എടുപ്പിച്ച് ഏറിയിപ്പിക്കാൻ വേണ്ടി ബോച്ചെ നടത്തിയ ഒരു വലിയൊരു കുതന്ത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. സോ അത്തരത്തിലൊരു കുറ്റസമ്മതം കൂടി മാപ്രകൾ ഇവിടെ നടത്തി എന്നുള്ളതാണ്. താങ്കൾ ചെയ്ത തെറ്റ് തിരുത്തി മാപ്രകളെല്ലാം മുന്നോട്ട് സജീവമായി വന്നു എന്നുള്ളതാണ് വാസ്തവം. അതാണ് മാപ്രകളുടെ അവസ്ഥ. കുറ്റസമ്മതം എന്ന് മാത്രമല്ല, ബോച്ചെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന മാപ്രകളെയാണ് ഞാൻ കണ്ടത്. എന്നാൽ ഇപ്പോഴും പല മാപ്രകൾക്കും മനസ്സിലാവാത്തൊരു കാര്യം, ആക്ച്വലി ബോച്ചയ്ക്ക് അരയിടത്ത് പാലത്ത് ഒരു ഷോറൂം ഉണ്ടായിരുന്നു. ആ ഷോറൂമിലെ ചെറിയൊരു സെക്ഷന്റെ, അതായത് കഴിഞ്ഞ 20-ാം തീയതി ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, കഴിഞ്ഞ 20-ാം തീയതി മാത്രം പ്രഖ്യാപിച്ച ഒരു വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു ഡയമണ്ട് സെക്ഷന്റെ ഒരു ചെറിയ ഇനാഗ്രേഷൻ മാത്രമായിരുന്നു. അതായത് ഈ ഷോറൂമിലെ ഒരു സെക്ഷന്റെ, ഒരു സ്പെഷ്യൽ ഡേയിലെ ഒരു സെക്ഷന്റെ ഉദ്ഘാടനം മാത്രമാണ് ഇവിടെ നടത്തിയത്. അതിനുവേണ്ടിയാണ് ഇത്രയും ഹൈപ്പ് കൊടുത്ത് പത്രത്തിലടക്കം 25 ലക്ഷം രൂപയോളം ചെലവാക്കി ഓരോ പത്രത്തിന് പരസ്യവും കൊടുത്ത് ഈ പറഞ്ഞ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊണ്ടുവന്ന് അത് കവർ ചെയ്യാനാണ് ഈ മാപ്രകൾ ഇത്രയും അധികം ഇവിടെ തടിച്ചു കൂടിയത്. അങ്ങനെ കഴിഞ്ഞ മാസം തന്നെ ഇഞ്ചിഞ്ചായി കടിക്കാൻ വന്ന മാപ്രകളെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കാൻ നമ്മുടെ ബോച്ചയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇപ്പോഴും പല ആളുകൾക്കും മനസ്സിലാകാത്തൊരു കാര്യം. ഇതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത്. ഇത് ഈ ബോച്ചെ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാന്റെ വലിയൊരു വിജയമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.